ഇതാണ് മസാല ഉണ്ട. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
മണിക്കൂർ.
ഇതാ ഇത്രയും ഉള്ളി വേണം, 3 പച്ചമുളക്, ഇത്ര കരിയാപ്പില. എല്ലാവരും കൂടുതൽ തേങ്ങ ഇടുന്ന ആൾക്കാരുണ്ട്, പക്ഷേ ഞാൻ തേങ്ങ കുറവാണ്. കാരണം കുട്ടികൾക്കെല്ലാം കുറച്ച് തേങ്ങ കൂടുതൽ ഇഷ്ടം. ഇത് ഉണ്ടൻ്റെ അരിയാണ്, ഞാൻ പുഴുങ്ങലരി കുതിർത്തിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതരിയും കുതിർത്താം. റേഷൻ അരി വേണമെങ്കിൽ റേഷൻ അരി, അല്ലെങ്കിൽ പൊന്നിയരി വേണമെങ്കിൽ പൊന്നിയരി, ഏതായാലും കുതിർത്താം. പച്ചരിയല്ല, പുഴുങ്ങലരി, അതായത് ചോറിൻ്റെ അരി. അപ്പോൾ ചൂടുവെള്ളത്തിൽ കുതിർത്തിയിട്ട് 1 മണിക്കൂർ വെച്ച് അതിപ്പോൾ കഴുകി അത് അരക്കാൻ പോവാം. മിക്സിൻ്റെ ജാറിലിട്ട് അരക്കാം. അരിയാണ് മിക്സിയിൽ അരച്ച അരി എന്നൊരു പാത്രത്തിലേക്ക്. ആമീസ് പൊടിയാണ് മേടിക്കൽ. അത് ഉപ്പ് ഞാൻ അരിയിൽ തന്നെ ചേർത്തി അരക്കുമ്പം തന്നെ, അതുകൊണ്ട് ഉപ്പൊന്നും അധികം ഇതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് അരി അരക്കുമ്പം തന്നെ അതിൽ ചേർത്ത്. ഇത് കൈമേൽ വെച്ചിട്ട് ഉരുട്ടാൻ ആവശ്യം ആ പാകത്തിന് മാത്രമാണ് ടൈറ്റാക്കേണ്ടത്, കൂടുതൽ ടൈറ്റായി പോവുകയും ചെയ്യരുത്. ആ അരി റൊട്ടിയെല്ലാം ഉണ്ടാക്കുന്നതിൻ്റെ അതേ ലെവലിൽ ഉരുട്ടിയാൽ മതി. ഈ ലെവലാണ് അരി കുഴച്ചിട്ടുള്ളത്. നമുക്ക് അരി റൊട്ടി ചുടുന്ന അതേ ലെവലിൽ ഇതാകുമ്പോൾ ഉണ്ട ഉരുട്ടിയെടുക്കണമല്ലോ മസാല നിറച്ചിട്ട്. അപ്പോൾ ആ ലെവലാണ്. ഇതാ അടുപ്പത്ത് ചട്ടി വെച്ച് ഇനി ഇതാ അതിൽ ഓയിൽ ഒഴിച്ചു, ഉള്ളി വാടാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ഒഴിച്ചു, കുറച്ച് കടുകിട്ട് ചൂടാക്കി. കടുക് പൊട്ടി അതിലേക്ക് ഉള്ളിയും പച്ചമുളക് കരിവേപ്പില എല്ലാം കൂടെ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, കൂടുതലിടുന്നില്ല, കുറച്ചേ വേണ്ടൂ.
10 10.
ഒരു സ്പൂണ് മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇത്, ഒരു കുറച്ച് മല്ലിപ്പൊടി, എല്ലാം മഞ്ഞൾപ്പൊടി, തേങ്ങ, ഇതാണ് ചെമ്മീൻ, അതും കൂടി ഇതിൽ മിക്സ് ചെയ്യാം.
വെള്ളം വെച്ചതാണ്. ഈരത്താണ് ഉണ്ട ഉരുട്ടിയിട്ട് വെക്കാൻ പോകുന്നത്. തട്ട് വെച്ച് കുറച്ച് ഓയിലെടുത്ത് കയ്യിൽ തടവാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ.
താത്ത് താത്ത് താത്ത്, ഇനിയും താത്ത്, ഫോണിനിയും താത്ത്.
ഇതാ നമ്മളെ മസാല ഉണ്ട റെഡിയായി. ഇതാണ് മസാല ഉണ്ട. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
മണിക്കൂർ.